ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാൻ എന്നെ അനുവദിച്ച എൻ്റെ ഈശോയ്ക്കും എൻ്റെ അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ മോന് കിട്ടിയ ഒരു രോഗസൗഖ്യത്തിൻ്റെ സാക്ഷ്യം പറയാനാണ് ഞാൻ അൾത്താരയിൽ നിൽക്കുന്നത്. എൻ്റെ മോനെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് ഇരുപത്തിയൊന്നിന് അവനൊരു ചെറിയ ക്ഷീണം, ഒരു ചെറിയ പനിയൊക്കെ വന്നു. അപ്പോൾ ഞങ്ങൾ ഉടനെ തന്നെ ഞങ്ങൾ ഉടനെ തന്നെ പനി ചെറിയ പനി വന്നു. അപ്പോൾ മോനെയും കൊണ്ട് ഞങ്ങൾ എമർജൻസിയിൽ പോയി. എമർജൻസിയിൽ പോയപ്പോൾ അവിടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. എല്ലാ കൗണ്ടും നോർമലായിരുന്നില്ല, എല്ലാം നോർമലായിരുന്നില്ല, എല്ലാം സീറോ ആയിരുന്നു. പിന്നെ അതിനുശേഷം അവിടെ അഡ്മിറ്റ് ചെയ്തു സെമി ഇൻറ്റൻസീവിൽ. അഡ്മിറ്റ് ചെയ്തതിന് ശേഷം കൊച്ചിന് അവർക്ക് മനസ്സിലായി ബ്ലഡ് ക്യാൻസർ ആണ് എന്ന് അവർ കൺഫേം ചെയ്തു. പക്ഷേ ഏത് ടൈപ്പുള്ള ബ്ലഡ് ക്യാൻസർ ആണ് എന്ന് അവർ കൺഫേം ചെയ്യാൻ തിങ്കളാഴ്ച പിറ്റേ ദിവസം അവർ മജയിൽ നിന്ന് വെള്ളം എടുത്തു. അതിൽ നിന്ന് മനസ്സിലായി അവന് അക്യൂട്ട് മൈലോയിഡ് ക്യാൻസറാണെന്ന് മനസ്സിലായി. അത് ഏറ്റവും ഒരു സീരിയസ് ആയ ഒരു ക്യാൻസറാണ്. അതിന് ഹീമോ, നാല് ഹീമോ പിന്നെ മജ മാറ്റി വയ്ക്കുക എന്നുള്ളതാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. അവന് നാല് ഹീമോയും ചെയ്തു. ഓരോ ഹീമോ ചെയ്യുമ്പോഴും അവന് സൈഡ് എഫക്റ്റുകൾ ഉണ്ടായിരുന്നുവെങ്കിലും അവന് അത് തരണം ചെയ്യാനുള്ള ഒരു കൃപ ഈശോയും അമ്മയും അവന് കൊടുത്തു. ഡോക്ടർമാർ വിസിറ്റിന് വരുമ്പോൾ ഡോക്ടർ പറയുമായിരുന്നു, ഇവന് ഹീമോ ചെയ്ത കുട്ടിയാണോ, അവന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ എല്ലാം ഞങ്ങൾ ചെയ്യാനുള്ളത് ചെയ്യുന്നു, എല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിലാണ് എന്നവർ പറയുമായിരുന്നു. എങ്കിലും അവനെ ഹീമോ ചെയ്ത ഒരു കുട്ടിയായിട്ട് കാണുന്നില്ല. അവന് വോമിറ്റിംഗ് ഉണ്ടായിരുന്നു, അവന് ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എങ്കിലും അതിൽ നിന്നെല്ലാം അവനത് തരണം ചെയ്തു പോകാനുള്ള കഴിവുണ്ടായിരുന്നു. പിന്നെ അവൻ ലാസ്റ്റ് ഹീമോ മജ മാറ്റി വയ്ക്കുന്നതിന് മുമ്പായിട്ട് അവന് ഒരു ഏറ്റവും ഹെവി ആയിട്ടുള്ള ഒരു ഹീമോ കൊടുക്കേണ്ടി വരുന്നു. ആ ഹീമോയിൽ അവന് ഒത്തിരിയേറെ പ്രയാസങ്ങളുണ്ടായിരുന്നു. ഒത്തിരിയേറെ ഏറ്റവും കൂടുതൽ ഹെവി ആയിട്ടൊരു ഹീമോയാണ്. അപ്പോൾ അവൻ അതിനൊന്ന് ആ ഹീമോ ചെയ്തപ്പോഴും അവന് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു എങ്കിലും അത് അവന് തരണം ചെയ്ത് അത് മുമ്പോട്ട് പോകാനുള്ള കൃപ ഈശോയും അമ്മയും അവന് കൊടുത്തു. ആ സമയം ഞങ്ങളെപ്പോഴും പ്രാർത്ഥനയിലും അതുപോലെ ഞങ്ങൾ ഇവന് ഇതാണെന്നറിഞ്ഞ നിമിഷം മുതൽ ഞങ്ങൾക്ക് ഒരു കസിൻ വഴി കൃപാസനത്തെക്കുറിച്ചും കൃപാസന ഓൺലൈനിൽ ഉടമ്പടി എങ്ങനെ എടുക്കണമെന്നും ഞങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തന്നു. അത് പ്രകാരം ഞാൻ ഉടമ്പടിയിലായിരുന്നു. ഇവന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോൾ മുതൽ ഉടമ്പടി ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. അതിൽ ആ ഉടമ്പടി പ്രാർത്ഥനയിലും ബൈബിള് വായിക്കുവാനും ജപമാല ചെല്ലുവാനും എല്ലാം ഞാൻ ആ സമയത്ത് പൂർണ്ണമായും അതിൽ അതിലായിരുന്നു. ഞങ്ങൾ മെയ് ഇരുപത്തിയൊന്ന് അഡ്മിറ്റായി ഡിസംബർ എട്ടിനാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയത്. ആ അതായത് ഡിസ്ചാർജ് ആകുന്ന ദിവസം ഒരു മാതാവിൻ്റെ അമോൽഫോ തിരുനാളാണ്. പക്ഷെ ഒരു തരത്തിലും അവിടുന്ന് ഹോസ്പിറ്റൽ, ഞങ്ങൾ ഇറ്റലിയിലാണ് വർക്ക് ചെയ്യുന്നത്, ഒരു തരത്തിലും അവിടുന്ന് അവിടെ ലീവുള്ള ദിവസമാണ്, വലിയ അവധി ദിവസമാണ്. ഒരിക്കലും ഡോക്ടേഴ്സ് അന്ന് ഡിസ്ചാർജ് ചെയ്യുന്നതല്ല. ഞാൻ പക്ഷേ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ അന്ന് എനിക്ക് ഡിസ്ചാർജ് തരുവാണെങ്കിൽ കൊച്ചിനെയും കൊണ്ട് വീട്ടിൽ പോയി ഞങ്ങൾക്ക് ക്രിസ്മസ് ട്രീ ഒരുക്കുവാനും സന്തോഷമായി കൂടുവാനും അമ്മ അനുഗ്രഹിക്കണമേ എന്ന്. ആ ദിവസം അന്ന് ഒരിക്കലും സാധ്യമല്ലാത്ത ആ സമയത്ത് ഞങ്ങൾക്ക് ഡിസ്ചാർജ് തന്ന് വീട്ടിൽ പോകുവാൻ അമ്മ അനുഗ്രഹിച്ചു. പിന്നെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ജനുവരി രണ്ടിന് ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഓൺലൈൻ ഉടമ്പടി എടുത്ത് വന്ന് സാക്ഷ്യം പറയുവാനായിട്ട് നിന്നെങ്കിലും എനിക്ക് പറയുവാൻ സാധിച്ചില്ല. പക്ഷേ തീർത്ഥാടന ഉടമ്പടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി രണ്ടിന് വന്നെടുത്തു. അതിനുശേഷം ഞങ്ങൾക്ക് സാക്ഷ്യം പറയാൻ സാധിച്ചില്ല. എങ്കിലും ഇപ്പോൾ സാക്ഷ്യം പറയാൻ സാധിച്ചു. അതേസമയം അവൻ്റെ ആ സമയത്തൊക്കെ പല കുട്ടികൾക്കും ഇതുപോലെ ഈ ലെവലിലുള്ള ഹീമോ ചെയ്തതിന് ശേഷവും മജ മാറ്റി വയ്ക്കുന്നതിന് മുമ്പായിട്ടും അത് ലോകത്തോട് വിട പറഞ്ഞ പല സംഭവങ്ങളും ഞങ്ങൾ കേട്ടു. ഞങ്ങൾക്ക് അടുത്തുള്ള അറിയാവുന്നവരും അടുത്ത ബന്ധുക്കളും ആയ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. ആ കുട്ടികളിലൊക്കെ ഇങ്ങനെ മൂന്നോ നാല് പിള്ളേർക്ക് ഞങ്ങളിങ്ങനെ കേട്ടു. ആ പിള്ളേരൊക്കെ ഇന്ന് ജീവനോടെ ഇല്ല. എങ്കിലും അമ്മയും തിരുക്കുമാരനും ഞങ്ങളെ അത് നല്ല എൻ്റെ കുഞ്ഞിനെ രക്ഷിച്ച് ഞങ്ങൾക്ക് സൗഖ്യം തന്ന് അനുഗ്രഹിച്ചു. പിന്നെ കൂടാതെ ഞങ്ങൾക്ക് ഉടമ്പടി എടുത്തതിലൂടെ ഒരു ദിവസം പോലും ജപമാല ഇല്ലാത്ത ദിവസമില്ല. എങ്കിലും ജോലിയുള്ള സമയങ്ങളിലാണെങ്കിൽ ഞങ്ങൾ ഉച്ച ജപമാല ചെല്ലാറില്ല. എങ്കിലും ഉടമ്പടി എടുത്തതിന് ശേഷം ജോലിക്ക് പോകുന്നതിന് മുമ്പായിട്ട് ജപമാല ചൊല്ലിയിട്ടേ പോകാറുള്ളൂ. ബൈബിള് വായിക്കാനും അതുപോലെ കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞങ്ങൾക്ക് പോയി ചെയ്യാൻ സൗകര്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ പൈസ കൊടുത്ത് കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞങ്ങളെ പാവങ്ങളെ സഹായിക്കുകയും മേലാത്ത കുട്ടികൾക്ക് പൈസ കൊടുത്ത് ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ പത്രം കൊടുക്കാനും പത്രം കൊടുക്കുമ്പോൾ ഇത് എനിക്ക് കിട്ടി എൻ്റെ കുഞ്ഞിന് കിട്ടിയ രോഗസൗഖ്യ സൗഖ്യത്തെക്കുറിച്ചും അതിലൂടെ ഉണ്ടായ ദൈവാനുഗ്രഹത്തെക്കുറിച്ചും ഞാൻ പറഞ്ഞു കൊടുക്കും. ആർക്ക് ആരുടെ വിഷമം വന്നാലും ഞാൻ പറയും, നിങ്ങൾ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്ക്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അമ്മയും ഈശോയും അനുഗ്രഹിക്കുമെന്ന്. ആ പിന്നെ ഞങ്ങൾക്ക് ഉണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ മോന് ഒരു മൂത്ത രണ്ട് പിള്ളേരാണുള്ളത്. മൂത്ത മോന് ഒരു ബൈക്ക് ആക്സിഡൻറ്റ് ഉണ്ടായി. ആ ബൈക്ക് നന്നായിട്ട് ഞങ്ങൾക്ക് കേടായി, നന്നായിട്ട് നല്ലൊരു പണി വന്നു, നല്ലതായിട്ട് അതിനൊരു കേടുപാടുകൾ സംഭവിച്ചു. എങ്കിലും എൻ്റെ കുഞ്ഞിന് ഒരു കുഴപ്പവുമില്ലാതെ അവന് എഴുന്നേറ്റ് ഒരു പ്രശ്നവും ഉണ്ടായില്ല, ഒരു കുഴപ്പവുമില്ലാതെ അമ്മ കാത്തുരക്ഷിച്ചു. അവൻ്റെ കയ്യിൽ കാശുരൂപമുണ്ടായിരുന്നു. ഇത് വെഞ്ചരിച്ച കാശുരൂപം ഞാൻ കൊടുത്തു വിട്ടു. കാരണം ആദ്യ ടൈമുകളിലായിരുന്നു അവൻ ബൈക്കെടുത്തത്, അതുകൊണ്ട് ഞാൻ എപ്പോഴും കൊടുത്തു വിടുമായിരുന്നു. പിന്നെ എൻ്റെ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾ പോകുമ്പോൾ പ്രാർത്ഥന ചൊല്ലി, വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ തൈലം പൂശി അല്ലെങ്കിൽ ഉപ്പ് വെള്ളം വായിലിട്ട് അവർക്ക് എവിടെ പോയാലും കൊടുക്കും. അതുപോലെ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ഉപ്പിട്ട് പ്രാർത്ഥിക്കും, എല്ലാ മുറിവഴിയും എല്ലാ സ്ഥലങ്ങളിലും. പിന്നെ ഏത് വിഷമങ്ങൾ വന്നാലും ഏതൊരു സാഹചര്യം വന്നാലും ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്ത്, നീ എടുക്കാൻ സാധിച്ചില്ലെങ്കിലും അത് ഞാൻ അമ്മയ്ക്ക് കാഴ്ചവെച്ച് പ്രാർത്ഥിക്കും. ഒത്തിരിയേറെ ഞങ്ങൾക്ക്. പിന്നെ ഞങ്ങൾക്ക് ലാസ്റ്റ് ഞങ്ങൾ വരുന്നത് പന്ത്രണ്ടാം തീയതിയാണ്. ഈ പന്ത്രണ്ടിന് വന്നു. ഞങ്ങൾ കൊച്ചിയിൽ ഇറങ്ങിയപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീസ അവിടെ നഷ്ടപ്പെട്ടു. ഞങ്ങൾ അവിടെയെല്ലാം തപ്പി നടന്നു, കിട്ടിയില്ല. വേറൊരു അമ്മച്ചി ഉണ്ടായിരുന്നു. അമ്മച്ചീനെ കൂടുതൽ സഹായിക്കാൻ വേണ്ടി വന്നത് കാരണം ജാക്കറ്റിൽ നിന്ന് വീസ നഷ്ടപ്പെട്ടു. എങ്കിലും ഞങ്ങൾ അവിടെയെല്ലാം തപ്പി കിട്ടിയില്ല. പിന്നെ ഞങ്ങൾക്കൊരു ഞങ്ങളെ കൊണ്ടുവന്ന ഡ്രൈവർ അറിയാമായിരുന്നു, ഒരു കസ്റ്റംസ് ഓഫീസർ അറിയാമായിരുന്നു. ആ കസ്റ്റംസ് ഓഫീസറും ഒരു പ്രാർത്ഥനയുള്ള ഒരു മേഡമായിരുന്നു. അങ്ങനെ ഞാൻ ഒന്നും രക്ഷയില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ വണ്ടി കയറി അമ്മയുടെ ജപമാലയും കാശുരൂപവും വെച്ച് ഞാനങ്ങ് കരഞ്ഞു പ്രാർത്ഥിച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി, അമ്മേ ഇതെനിക്ക് കാണിച്ചു തരണം, എനിക്ക് അമ്മയുടെ സാക്ഷ്യം പറയാൻ പോകാനുള്ളതാണ്, ഞാനിത് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് ഞാൻ പറഞ്ഞു. ഞാനത് പ്രാർത്ഥിച്ച് പറഞ്ഞു. ഉടനെ തന്നെ ഡ്രൈവർ വന്ന് പറഞ്ഞു ആ വീസ കിട്ടിയെന്ന്. തീർച്ചയായിട്ടും അമ്മയുടെ ഒരു ഇടപെടലുണ്ടായി. കാരണം ഒരു ഭക്തിയുള്ള ഒരു മാഡത്തിനെ അവൻ ഉടനെ തന്നെ വിളിക്കാനും ആ മേഡവും ഭക്തിയുള്ള ദൈവവിശ്വാസമുള്ള ഒരാളായിരുന്നു. അതിലൂടെ അമ്മയുടെ ഇടപെടലുണ്ടായി. ഞങ്ങൾക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.
ഹെബ്രായർക്കുള്ള ലേഖനം നാലാം അധ്യായം പതിനാറാം തിരുവചനം അരുളി ചെയ്യുന്നു, അതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുവാൻ നമുക്ക് കൃപാപ്രത്യാശയോടെ കൃപാവരത്തിൻ്റെ സിംഹാസനത്തെ സമീപിക്കാം. വേണ്ട സമയം അതേതാണെന്ന് നമുക്കറിയില്ല, എന്നാൽ ദൈവത്തിനറിയാം. വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്ന അനുഭവങ്ങളാണ് സാക്ഷ്യങ്ങളായിട്ട് ഇവിടെ പങ്കുവയ്ക്കുക. കൃപാവരത്തിൻ്റെ സിംഹാസനത്തെ സമീപിക്കുമ്പോൾ നമ്മെ അവിടെ പരിചയപ്പെടുത്തുവാനായിട്ട് നമുക്കൊരു മധ്യസ്ഥയുണ്ട്. അതാണ് നമ്മുടെ സ്വർഗീയ മധ്യസ്ഥ പരിശുദ്ധ ദൈവമാതാവ്. ഇവിടെ തൻ്റെ മകൻ്റെ രോഗസൗഖ്യം ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ബ്ലഡിൽ അക്യൂട്ട് ലുക്കേമിയ ബ്ലഡ് ആണ് ഈ മകന് ഉള്ളത് എന്നുള്ളതാണ് റിസൾട്ടിൽ കാണുന്നത്. അപ്പോൾ മജ്ജ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ അതൊക്കെ പിന്നീട് നടക്കണം. എന്നാൽ ഈ മക്കൾക്ക് ഓൺലൈൻ ഉടമ്പടി വഴി എങ്ങനെ പരിശുദ്ധ അമ്മ തങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു, തങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരുന്നു. ഈ രോഗാവസ്ഥയിൽ അമ്മ കൃപാവരത്തിൻ്റെ സിംഹാസനത്തെ സമീപിച്ച് ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്, മകനോട് പറയുകയാണ്, തിരുക്കുമാരനോട് പറയുന്നു ഇവരുടെ കാര്യം. അങ്ങനെ ഓൺലൈൻ ഉടമ്പടിയിലൂടെ അതുപോലെ നേർച്ച വസ്തുക്കൾ ഈ മക്കൾക്ക് ലഭിച്ചു. തങ്ങളുടെ ബന്ധുവായ ഒരു വ്യക്തി വഴി നേർച്ച വസ്തുക്കൾ ലഭിച്ചു. ആ നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ചതിന് ശേഷം ഈ മകന് നാല് കീമോ പറഞ്ഞിരുന്നു. അതിൽ ഒരെണ്ണം ഏറ്റവും സിവിയർ ആയിരുന്നു എന്നൊക്കെ നാം കേട്ടു. അതിലൊക്കെ ഈ മകന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു. ഡോക്ടേഴ്സ് പോലും പല പ്രാവശ്യം അഭിപ്രായപ്പെട്ടു, എങ്ങനെ ഈ കുട്ടിക്ക് കീമോയുടേതൊന്നും ഒരു സൈഡ് ഇഫക്റ്റ് ഉണ്ടാകാതെ, അത്രയ്ക്കുള്ള ഒരു സൈഡ് ഇഫക്റ്റ് ഉണ്ടാകാതെ ഈ മകൻ ഇങ്ങനെ ആരോഗ്യവാനായിട്ട് നിൽക്കുന്നല്ലോ എന്ന് ഡോക്ടേഴ്സ് പോലും പറയുകയുണ്ടായി എന്നൊക്കെ നാം തന്നെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെയാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തി. അമ്മ എങ്ങനെയാണ്, അമ്മ പറഞ്ഞു കഴിയുമ്പോൾ അവിടെ കാര്യങ്ങൾക്കെല്ലാം വളരെ വ്യക്തമായ തീരുമാനങ്ങൾ ഉണ്ടാവുകയാണ്. അതുകൊണ്ടാണ് സമയത്തിൻ്റെ അമ്മ, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, സമയത്തിൻ്റെ മേലെ പിതാവായ ദൈവം അമ്മയ്ക്ക് കൊടുത്തിരിക്കുന്ന പ്രത്യേകമായ അധികാരം, ഇതൊക്കെ തന്നെയാണ് ഇവിടെ നടക്കുന്ന എല്ലാ അനുഭവ സാക്ഷ്യങ്ങളിലും നമുക്ക് കാണുവാനായിട്ടുള്ളത്. അങ്ങനെ അമ്മയുടെ മധ്യസ്ഥതയിൽ തൻ്റെ മകൻ പരിപൂർണ സൗഖ്യ അനുഭവത്തിലേക്ക് വരുന്നു. ഓൺലൈൻ ഉടമ്പടി പിന്നീട് തീർത്ഥാടക ഉടമ്പടിയാകുന്നതും കുടുംബം മുഴുവനും എങ്ങനെയാണ് പിന്നീട് അമ്മയുടെ മാധ്യസ്ഥതയിൽ ശരണപ്പെടുന്ന, അതായത് ഇതിനു മുൻപ് തങ്ങൾ എങ്ങനെയായിരുന്നു, തങ്ങളുടെ ജോലിക്കായിരുന്നു പ്രാധാന്യമെങ്കിൽ ഇപ്പോൾ അതെല്ലാം മാറി മക്കൾക്ക് കൂടുതൽ വിശ്വാസവും വിശുദ്ധിയുമായി ഹസ്ബൻഡിൻ്റെ വിശ്വാസം കൂടുതൽ കുറച്ചുകൂടി ആഴപ്പെടുവാനായിട്ട് പല അനുഭവങ്ങളിലൂടെ കഴിഞ്ഞു. അപകടങ്ങളിൽ നിന്ന് മറ്റൊരു മകനെ സംരക്ഷണമുണ്ടായി. ഇതൊക്കെയാണ് നാം കേൾക്കുന്നത്. അതുകൊണ്ടാണ് കൃപാവരത്തിൻ്റെ സിംഹാസനത്തെ സമീപിക്കേണ്ട സമയത്ത് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കാനായിട്ട് നാം ഇനിയും താമസിക്കരുത്. നമുക്ക് ആ മധ്യസ്ഥ നമുക്ക് ഉള്ളപ്പോൾ, സ്വർഗത്തിൻ്റെ മധ്യസ്ഥയായി അമ്മ നമുക്കുള്ളപ്പോൾ നമുക്ക് കാര്യങ്ങൾ വളരെ ക്ലിയറാണ്, ഈസിയാണ്. അത് പെട്ടെന്നാണ് പിന്നീട് നടക്കുക. ഈ കുടുംബ എത്രയോ കുഞ്ഞുങ്ങൾ ഇതേപോലെയുള്ള രോഗാവസ്ഥയിലുള്ളവർക്ക് അവരിന്നില്ല എന്നാണ് നാം കേട്ടത്. അപ്പോൾ ഒരു ചികിത്സ, ആ ചികിത്സ തന്നെ നമുക്ക് ഫലിക്കണമെങ്കിൽ അവിടെയും നമുക്ക് ദൈവത്തിൻ്റെ കൃപ ആവശ്യമാണ്. നമ്മുടെ സീറോ മെറിറ്റിൽ എങ്ങനെയാണ് ദൈവകൃപ നമുക്ക് വേണ്ടി ഫലപ്രദമാകുന്നതെന്നുള്ളതാണ് അനുഭവ സാക്ഷ്യങ്ങൾ നമ്മോട് പങ്കുവയ്ക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.